നിങ്ങൾക്ക് ഏവർക്കും Supreme Vloggsിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു വറ്റ മീൻ കറി വെച്ചതാണേ. നല്ലപോലെ vattameem കറി വെച്ചതാണ്. നല്ല വറ്റ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് നല്ല കഷ്ണം പീസാക്കി തന്നെ മേടിച്ചുകൊണ്ട് പോരുന്നു. നമ്മൾ പീസാക്കേണ്ടി വന്നില്ല. നമുക്കതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. നല്ല പീസാക്കി അത് ഇന്നെങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് നോക്കാം. ഞങ്ങൾ പുതിയതായിട്ടൊരു വ്ളോഗ് തുടങ്ങിയതാണേ. നിങ്ങളുടെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കണം, സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും ഒക്കെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണം. ഞാൻ ആ മീനൊന്ന് കഴുകി, ഇന്ന് vattameena കറി വെക്കുന്നത്. അതുകൊണ്ട് ഞാൻ ആദ്യമായിട്ട് ചട്ടി അടുപ്പി വെച്ച് അത് തീ കത്തിച്ച് നോക്കാം നമുക്കതിനകത്ത് എന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന്. ഞാൻ അതിനായിട്ട് അതിന് വേണ്ടുന്ന ചേരുവകളൊക്കെ കുറച്ച് ഒരു വലിയ സവാള എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പം ഞാനിന്ന് മുളക് കറിയാണ് വെക്കുന്നത്, മുളക് ചേർത്താണ്. അപ്പോൾ അതിന് വേണ്ടുന്ന ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്, രണ്ടുമൂന്ന് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി. ഞാൻ ഇച്ചിരി എല്ലാ മീൻകറിക്കൊക്കെ എപ്പോഴും വെളുത്തുള്ളി ഞാൻ ചേർക്കും. വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. തക്കാളി ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ കുടംപുളിയാണ്. കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കാദ്യം നിങ്ങൾ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. വലിയ പോരായ്മകളൊക്കെ കാണും, എന്തായാലും അത് കമൻറ്റിൽ കൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം എണ്ണ ഒഴിച്ച് ഞാൻ ആ അരിഞ്ഞു വെച്ചിരുന്ന സവാള ഒന്ന് ഇളക്കി ചൂടായപ്പോഴത്തേക്ക് ബാക്കി വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകൂടെ ചേർത്ത് ഞാൻ അത് നല്ലതുപോലെ ഒന്ന് താളിക്കുകയാണ്. അത് നല്ലപോലെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് തക്കാളിയും കൂടെ ചേർത്തിട്ടുണ്ട്. ആ തക്കാളിയും കൂടെ അതിനകത്ത് തന്നെ ഒന്ന് നല്ലപോലെ വറണ്ട് വരട്ടെ. എല്ലാം കൂടെ ചേർന്നൊന്ന് ഇളക്കിയെടുത്ത് ആ എണ്ണയ്ക്കകത്ത് തന്നെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കാണ് പൊടിവർഗ്ഗങ്ങളൊക്കെ ചേർക്കുന്നത്. ഞാൻ അതിനായിട്ട് ആദ്യം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, മീനാവശ്യമുള്ള ചേരുവകളാണ്. പിന്നെ ഞാൻ കുറച്ച് ഉലുവാപ്പൊടി തട്ടി ചേർക്കുന്നുണ്ട്. കുറച്ച് ഉലുവാപ്പൊടി ഇടണം. അതുകൂടെ ചേർത്ത് ഇളക്കി. പിന്നെ ഞാൻ കുരുമുളക് പൊടി ഇച്ചിരി ചേർക്കണം. മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും. പിന്നെ ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. പിന്നെ എരിവിന് വേണ്ടി എരിവ് മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. അപ്പം ഞാൻ കൂടുതലായിട്ട് കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ മല്ലിപ്പൊടി പേരിന് വേണ്ടി ചേർക്കത്തുള്ളൂ കേട്ടോ. കുറച്ച് മല്ലിപ്പൊടി ഞാൻ ചേർക്കും. പിന്നെ കുരുമുളക് പൊടി ചേർക്കണം. പിന്നെ എരിവിന് വേണ്ടി ഞാൻ സാധാ മുളക് പൊടിയും കൂടെ ചേർക്കും. ഒരു അല്പം എരിവ് വേണം, ഇവിടെ എല്ലാവർക്കും മീൻകറി കൂട്ടുമ്പോൾ ഇച്ചിരി എരിവ് വേണം. അപ്പോൾ അതുകൊണ്ട് ലേശം സാധാ മുളക് പൊടിയും കൂടെ ചേർത്ത് ഞാൻ നല്ലപോലെ അത് മൊത്തത്തിൽ ഒന്ന് മിക്സ് ചെയ്ത് ഈ ഉള്ളിക്കകത്തും തക്കാളിയെല്ലാം പിടിച്ച് റെഡിയായി വരുമ്പോഴത്തേക്ക് ഞാൻ അല്പം ഉലുവാപ്പൊടി ചേർക്കും, കായപ്പൊടി ചേർക്കുന്നുണ്ട്. അപ്പം കായപ്പൊടിയും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് വീണ്ടും ഒന്നും കൂടി പച്ചമണം പൊടി എല്ലാ പച്ചമണം മാറാൻ വേണ്ടി ഇതെല്ലാം കൂടെ കൂട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്ത് റെഡിയാക്കും. എന്നിട്ട് ഞാൻ ഇതിനകത്ത് തിളപ്പിച്ച വെള്ളം ഒഴിക്കുന്നത്. ഇതെല്ലാം ഒന്ന് മിക്സായി ഒന്ന് മൂത്ത് വരുന്നതിന് ശേഷം ഞാൻ ചൂടാക്കിയ പച്ചവെള്ളം എടുത്തൊഴിക്കത്തില്ല. ഞാൻ ചൂടാക്കിയ വെള്ളമാണ് ഞാൻ ഈ മിക്സിനകത്തോട്ട് ഒഴിക്കുന്നത്. അപ്പം ഞാൻ ഉപ്പും ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ നല്ലപോലെ മൂപ്പിച്ച് ഒന്ന് ചെറുതായിട്ട് ആ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം ഞാൻ ചൂടാക്കിയ വെള്ളമാണ് ഈ മിക്സിനകത്തോട്ട് ഒഴിക്കുന്നത്. ആവശ്യമുള്ള ഗ്രേവിക്ക് ഇത് മീൻ വെന്ത് വരാനുള്ള ആവശ്യമുള്ള വെള്ളമൊക്കെ ഒഴിച്ച് ഞാൻ പുളിയൊക്കെ വടക്കം പുളിയാണേ അതൊന്ന് മിക്സി ഇട്ട് കറിയൊക്കെ ഒന്ന് നല്ലപോലെ തിളച്ച് വരണം. എന്നിട്ട് ഞാൻ ഇച്ചിരി കരിവേപ്പിലയും കൂടെ ഇട്ട് ഈ കറിയൊന്ന് തിളയ്ക്കട്ടെ. അതിന് ശേഷമാണ് കറി നല്ലപോലെ തിളച്ച് വരുമ്പോഴത്തേക്ക് വേണം ഞാനിനി മീനൊക്കെ അതിനകത്തോട്ട് ഇടാൻ പോവുകയാണേ. കഴുകി ക്ലീനാക്കി വെച്ചിരിക്കുന്ന മീൻ തിളച്ച വെള്ള മീൻ ഗ്രേവിക്കകത്തോട്ട് ഇടുകയാണേ, മൊത്തം ഇടുകയാണ്. അത് ഇനി നല്ലപോലെ മീഡിയം തീക്കകത്ത് ഞാൻ ഇനി വെക്കത്തുള്ളൂ. വെള്ളം കറി തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ തീ മീഡിയമാക്കും. അതിന് ശേഷം ഞാൻ അതൊന്നുകൂടെ ഒന്ന് ഇളക്കി റെഡിയാക്കി അതൊന്ന് അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. നല്ലപോലെ മീൻ അങ്ങനെ തിളച്ച് റെഡിയായി. വീണ്ടും ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് നമ്മൾ അതിനെ ഉപ്പും പുളിയൊക്കെ കറക്റ്റായിരിക്കും. കാരണം നമ്മളതിന് വേണ്ടിയാണ് ചേർത്തിരിക്കുന്നത്. കുറവുണ്ടെങ്കിൽ നമ്മൾ വേണമെങ്കിൽ ലേശം ഉപ്പൂടെ ചേർക്കണം. നമുക്ക് പക്ഷേ അതൊന്നും വേണ്ടി വന്നില്ല. കാരണം ആ എടുത്ത് വെച്ചിരിക്കുന്നതെല്ലാം കറക്റ്റായിരുന്നു. ഏകദേശം കറിയൊക്കെ റെഡിയായിട്ടുണ്ട്. നിങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. നല്ല വറ്റമീനാണ്. ഇത് നിങ്ങൾ കാണുന്നവരൊക്കെ ഈ പുതിയ സംരംഭം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.